ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ദൈവത്തിന് നമ്മെ സഹായിപ്പാൻ കഴിയും, നമ്മോട് ഇടപെടുവാൻ കഴിയും. എത്ര പരിസ്ഥിതി മോശമാണെങ്കിലും ദൈവപ്രവൃത്തി നമ്മിൽ വെളിപ്പെടുത്തുവാൻ കർത്താവിന് കഴിയും. നമ്മൾ വിശ്വസിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുമെങ്കിൽ ഇന്നും നമുക്ക് വേണ്ടി ദൈവം കാത്തിരിക്കുന്നുണ്ട്. പ്രവർത്തിക്കാൻ ദൈവം വിശ്വസ്തനാണ്. നമുക്കൊന്ന് ചേർന്നിരിക്കാം. തീർച്ചയായിട്ടും ദൈവം നമ്മെ സഹായിക്കാതിരിക്കില്ല. ഒരിക്കലും ഇനി ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല എന്ന് വിചാരിക്കുന്ന ഇടത്തു നിന്നൊക്കെയും ദൈവം എത്രയോ പേരെ വിടുവിച്ചിട്ടുണ്ട്. തിരുവചനത്തിൽ നിന്നും അങ്ങനെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം ധ്യാനിച്ചത്. അതിൻ്റെ ബാക്കിയെന്നോണം ആ വാക്യം ഒരിക്കൽ കൂടി വായിക്കുന്നു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യം. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കും. ദൈവത്തിൻ്റെ പർവ്വതമായ ഹോറേബിൻ്റെ നെറുകയിൽ ആട് മേയ്ക്കാനായി കടന്നു എന്നയാളാണ് മോശെ. ഞാൻ ചവിട്ടിക്കയറിയ മലയുടെ ഉയരം എത്രയാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ മോശയ്ക്ക് അറിഞ്ഞുകൂടായിരിക്കാം. ആ ഉയരം കീഴടക്കാൻ താണ്ടിയെത്തുവാൻ വേണ്ട കഷ്ടതകൾ എന്തുമാത്രമുണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ തനിക്ക് പറയാൻ പ്രയാസമായിരിക്കും. അതൊന്നും ഒരാളോട് വിവരിക്കാൻ പറ്റുന്ന കാര്യവുമല്ലല്ലോ. ഞാൻ എത്ര കഷ്ടത അനുഭവിച്ചെന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലാവുകയുമില്ല. എന്നാൽ ഇതെല്ലാം അതിൻപടി മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട് എന്നത് ഈ മോശയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർപ്പിച്ചിരുന്നല്ലോ, അതായത് ദൈവത്തിന് ഏത് സാഹചര്യത്തിലും ഒരാളെ വിടുവിപ്പാൻ കഴിയും. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിടുവിക്കാൻ ദൈവം പദ്ധതിയിട്ടപ്പോൾ അവരുടെ മുമ്പിൽ നടക്കാൻ ദൈവം മോശയെ തന്നെയായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. അവിടെ മോശ അത്യപൂർവമായ ഒരു കാഴ്ച കാണുകയാണ്. ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ മോശയോട് സംസാരിക്കുകയാണ്. ഏറ്റവും അത്ഭുത പരവശനായി. കാരണം മുൾപ്പടർപ്പ് തീ പിടിക്കുന്നുണ്ട്, പക്ഷേ അത് വെന്തു പോകുന്നില്ല. പിന്നെ ഈ മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കാനുള്ള കാരണമാണ് മോശയ്ക്ക് ആദ്യം അറിയേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമവും താൻ നടത്തി. ഇവിടെ നിന്നിട്ട് ഞാൻ നിങ്ങളോട് ഒരു ദൈവാലോചന അറിയിക്കാം. ഈ കത്തി നിൽക്കുന്ന മുൾപ്പടർപ്പിനപ്പുറവും ഇപ്പുറവും ഒക്കെ മുൾപ്പടർപ്പുണ്ടാവാം, മറ്റു പല പച്ചത്തലപ്പുകളും ഉണ്ടാവാം. എന്നാൽ ഈ മുൾപ്പടർപ്പ് മാത്രം നിന്ന് കത്തുമ്പോൾ അപ്പുറവും ഇപ്പുറവുമുള്ള മുൾപ്പടർപ്പുകൾ ഒരുപക്ഷെ ചിന്തിച്ചു കാണും, ഈ തീ ഞങ്ങളുടെ മേൽ വീണിരുന്നെങ്കിൽ ഞങ്ങൾ വെന്തുപോകുമായിരുന്നു എന്ന്. എന്നാൽ നോക്കൂ, ഈ മുൾപ്പടർപ്പിൻ്റെ മേൽ തീ പടർന്നത് അത് വെന്തു പോകുവാനല്ല, മറിച്ച് ദൈവത്തിൻ്റെ വലിയ അത്ഭുത പ്രവൃത്തി മോശയ്ക്ക് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് ദൈവം അത് ചെയ്തത്.
കഴിഞ്ഞ നാളുകളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എത്രയോ കഷ്ടതകളിലൂടെ നിങ്ങൾ കടന്നുപോയി. രോഗം ഏതെല്ലാം നിലയിൽ നിങ്ങളെ പിടിമുറുക്കി, ഏതെല്ലാം നിലയിൽ നിങ്ങൾ തകർന്നു പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഈ മുൾപ്പടർപ്പാണ് ഒരു സാമ്യം എനിക്ക് പറയാനുള്ളത്. കത്തിപ്പോകാത്ത, വെന്തുപോകാത്ത മുൾപ്പടർപ്പും അതിനെ ചുറ്റിപ്പണഞ്ഞു നിൽക്കുന്ന അഗ്നിജ്വാലയും എന്നതുപോലെ നിങ്ങളുടെ ജീവിതവും തകർന്നു പോകേണ്ടതായിരുന്നു, ചാമ്പലായി പോകേണ്ടതായിരുന്നു. പലരും നോക്കി നിൽക്കുമ്പോൾ അവർ വിചാരിച്ചു, ഇനി ഇവൻ എഴുന്നേൽക്കത്തില്ല, ഇനി കുടുംബം രക്ഷപ്പെടത്തില്ല, ഇനി ഇയാൾക്ക് മുന്നേറ്റമില്ല എന്നൊക്കെ ചിന്തിച്ച സ്ഥാനത്തല്ലേ ദൈവം നിങ്ങളെ ഇത്രത്തോളം ഉയർത്തിയത്. ഈ വാക്കുകൾ ശ്രവിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള കഷ്ടതയിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഓർത്തോണം, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുൾപ്പടർപ്പായി മാറാൻ പോവുകയാണ്. വെന്തുപോകാതെ അത്ഭുതമായി മാറാൻ പോവുകയാണ്. മോശയോട് ദൈവം സംസാരിക്കാൻ തുടങ്ങി. പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, പ്രിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. നോക്കൂ പ്രിയരെ, ഇന്നും നമ്മുടെ സങ്കടങ്ങൾ പലരും കാണുന്നുണ്ടാവാം, നമ്മുടെ കഷ്ടത പലരും തിരിച്ചറിയുന്നുണ്ടാവാം. നമ്മുടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക പരിസ്ഥിതി അല്ലെങ്കിൽ സങ്കടകരമായ അനുഭവങ്ങൾ അറിയുന്നുണ്ടാവാം. പക്ഷേ അവർ നിസ്സഹായരായി നോക്കി നിൽക്കാനേ കഴിയൂ. ദൈവം നിങ്ങളുടെ കഷ്ടത കണ്ടെങ്കിൽ, ദൈവം നിങ്ങളുടെ സങ്കടം കണ്ടെങ്കിൽ, ദൈവം നിങ്ങളുടെ കണ്ണുനീര് കണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ തന്നെ ആ കണ്ണുനീരിന് വിരാമം കുറിക്കത്തക്ക നിലകളിൽ, നിങ്ങളുടെ സങ്കടത്തിന് പരിഹാരം ഉണ്ടാകത്തക്ക നിലകളിൽ ദൈവം ഒരു പ്രവൃത്തി അവിടെ ചെയ്യുക തന്നെ ചെയ്യും. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്നൊരു പാട്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നതുപോലെ നിങ്ങളുടെ സങ്കടങ്ങൾ തീരാറായി. അല്ല, നിങ്ങളിപ്പോൾ തോരാറായ മഴയിലാണ് നിൽക്കുന്നത്. ഈ മഴ തോർന്നു പോകും. നിങ്ങൾക്ക് നല്ല ഒരു ജീവിതാനുഭവം ദൈവം ദാനം നൽകും. മിസ്രയീമിലെ മുഴുവൻ സാഹചര്യങ്ങളും പറഞ്ഞിട്ട് ദൈവം മോശയോട് പറയുകയാണ്, ആകയാൽ വരിക, പ്രിയരെ, ഭയപ്പെടേണ്ട, ദൈവം നിങ്ങളെ വിടുവിപ്പാൻ സമയമായി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ കഷ്ടതകളുടെ മധ്യത്തിൽ തക്ക സമയത്ത് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന അങ്ങയുടെ കരം ജീവിതങ്ങളുടെ മേൽ വെളിപ്പെടുത്തി അവരുടെ സങ്കടങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.